ഹായ് ഓൾ, അപ്പോൾ നമുക്കൊരു യാത്ര പോയാലോ? എങ്ങോട്ടേക്കാണെന്ന് ലാസ്റ്റ് പറയാം. മുമ്പെല്ലാം ബാഗിൽ ലിപ്സ്റ്റിക്കും പെർഫ്യൂമും എല്ലാം ക്യാരി ചെയ്തുകൊണ്ടിരുന്ന ഞാനിപ്പം മൂവും പറ്റുമെങ്കിൽ കുഴമ്പും എല്ലാമാണ് ക്യാരി ചെയ്യുന്നത്. ഞങ്ങൾക്ക് കൊല്ലത്തു നിന്നായിരുന്നു ട്രെയിൻ വന്ദേ ഭാരത്. അപ്പോൾ അവിടെ നിന്ന് ഞങ്ങൾ ഓട്ടോയിൽ ബസ് സ്റ്റാൻഡ്, ആറ്റിങ്ങൽ ബസ് സ്റ്റാൻഡിൽ പോയി. ആ സമയത്ത് ചെറിയ ചാറ്റൽ മഴ ഉണ്ടായിരുന്നു. 45 മിനിറ്റോളം ബസ്സിന് വേണ്ടിയിട്ട് ഞങ്ങൾ വെയിറ്റ് ചെയ്ത് നിന്നു. ബസ് കഷ്ടകാലത്തിന് ബുക്ക് ചെയ്തിട്ടുണ്ടായിരുന്നില്ല. ഒരു 45 മിനിറ്റ് കഴിഞ്ഞപ്പോൾ ബസ് വന്ന് ഭാഗ്യത്തിന് സീറ്റും കിട്ടി. ഭാഗ്യത്തിനെന്ന് പറയാൻ കാരണം ആ സമയമായിരുന്നിട്ട് പോലും ഒരു 4, 4:15-ആയിരുന്നിട്ട് പോലും നല്ല റഷായിരുന്നു ബസ്സിൽ. വന്ദേ ഭാരതം കറക്റ്റ് ടൈമിൽ തന്നെ എത്തി. അതിന് നമുക്ക് അധികം ലേറ്റായില്ല, വെയിറ്റ് ചെയ്യേണ്ടി വന്നിട്ടുണ്ടായിരുന്നില്ല. വന്ദേ ഭാരത് ആയതുകൊണ്ട് പിന്നെ യാത്ര സുഖമായിരുന്നു, വേറെ പ്രശ്നമൊന്നുമില്ല. ഫ്ലൈറ്റിനേക്കാളും സുഖമുണ്ട്. നോർമലായിരുന്നെങ്കിൽ ഞാൻ ഒരു പരുവായന അങ്ങ് എത്തുമ്പം തന്നെ ബാക്ക് പെയിൻ ഉള്ളതുകൊണ്ട് ചെന്ന് സീറ്റിലിരുന്ന് റിലാക്സ് ആയിട്ടിരുന്നു. അപ്പോഴേക്കും അവർ welcome ചെയ്യാൻ ചായ കൊണ്ടുവന്നിട്ടുണ്ടായിരുന്നു. ജിഞ്ചർ ടീയുടെ സാഷയും ഡൈജസ്റ്റീവ് ബിസ്ക്കറ്റുമാണ് തന്നിട്ടുണ്ടായിരുന്നത്. ഞാനും ചേട്ടനും ജിഞ്ചർ ടീ ഫാൻസ് ആയതുകൊണ്ട് അത് കിട്ടിയപ്പോഴേ ഒരാശ്വാസമായി. അത് കഴിഞ്ഞ് ഞങ്ങൾ രണ്ടുപേരും സീരിയസ് ഡിസ്കഷനിലായിരുന്നു. മെയിൻ വേറൊന്നുമല്ല, കണ്ടാൽ വിചാരിക്കും എന്തോ അന്താരാഷ്ട്ര വിഷയമാണ് ചർച്ച ചെയ്യുന്നതെന്ന്. ഒന്നുമില്ല, പോകുന്ന ആ ഡെസ്റ്റിനേഷൻ സ്ഥലത്തെത്തിയിട്ട് എവിടെ നിന്നെല്ലാം ഫുഡ് എക്സ്പ്ലോർ ചെയ്യാന്നുള്ള ചർച്ചയാണിത്. കുറേ റീൽസ് എല്ലാം സേവ് ചെയ്ത് വെച്ചിട്ടുണ്ടായിരുന്നു. ഭക്ഷണപ്രിയരായതുകൊണ്ട് തന്നെ ഞങ്ങൾക്ക് മെയിൻ ഉദ്ദേശം അത് തന്നെയാണ്, എവിടെ നിന്നെല്ലാം എന്തെല്ലാം കഴിക്കണമെന്നുള്ളത്. ആ സമയമായപ്പോഴേക്കും ദില്ലുക്കുട്ടനും ജാനിക്കുട്ടി സ്കൂളിൽ പോകാൻ റെഡിയായിട്ട് വീഡിയോ കോൾ ചെയ്തിട്ടുണ്ടായിരുന്നു. വർക്കിംഗ് ഡേ ആയതുകൊണ്ട് അവർക്ക് പോകണമല്ലോ. അപ്പോൾ രാവിലെ വരുന്നതിന് മുന്നേ ഞാൻ അവർക്കുള്ള ബ്രേക്ക്ഫാസ്റ്റ് എല്ലാം ടിഫിൻ ബോക്സിലാക്കി വെച്ചിട്ടാണ് വന്നത്. അപ്പോൾ രണ്ടുപേരും വിളിച്ച് കാര്യങ്ങളെല്ലാം പറയുമായിരുന്നു. വരുമ്പം ടോയ്സ് കൊണ്ടുവന്നാൽ മതി എന്ന് പറഞ്ഞ് രണ്ടുപേരും മിടുക്കനും മിടുക്കിയായിട്ട് പോകുന്നുണ്ടായിരുന്നു. അങ്ങനെ പ്രകൃതി ഭംഗിയെല്ലാം ആസ്വദിച്ചിരുന്ന സമയമൊക്കെ ഞാൻ ഉറങ്ങിപ്പോയി. ഉറങ്ങി വന്നതും ബ്രേക്ക്ഫാസ്റ്റ് റെഡിയായെന്ന് പറഞ്ഞ് അപ്പം വിളിച്ചുണർത്തിയിട്ടുണ്ടായിരുന്നു. ചേട്ടൻ നോൺ വെജ് ഫുഡാണ് ബുക്ക് ചെയ്തിരുന്നത്. ഇടിയപ്പവും മുട്ടക്കറിയും. പിന്നെ ഡെസേർട്ടായിട്ട് കേസരി ഉണ്ടായിരുന്നു. പിന്നെ അല്ലാതെ ഇതിൻ്റെ കൂട്ടത്തിൽ വട ഉണ്ടായിരുന്നു. ആ പാക്കറ്റ് ഞങ്ങൾ ഓപ്പൺ പോലും ചെയ്തില്ല. പിന്നെ ഒരു ഫ്രൂട്ട് ജ്യൂസും ഉണ്ടായിരുന്നു. ഫുഡ് പറയാലോ, അങ്ങനെ തിരക്കേടായിട്ടുള്ള ഫുഡൊന്നും അല്ല, ഭയങ്കര അടിപൊളിയല്ല എങ്കിലും ട്രെയിനിലൊക്കെ കിട്ടുന്ന ഫുഡ് വെച്ച് നോക്കുകയാണെങ്കിൽ നല്ല ഫുഡായിരുന്നു, നീറ്റുമായിരുന്നു, സർവീസും എല്ലാം നല്ല അടിപൊളിയായിട്ട് തന്നെ ഉണ്ടായിരുന്നു. വീണ്ടും അതെല്ലാം കഴിഞ്ഞപ്പോഴേക്കും ഞാൻ സുഖമായിട്ട് ഉറങ്ങി. അങ്ങനെ ഉറങ്ങി എണീറ്റപ്പം ഞങ്ങളുടെ ഡെസ്റ്റിനേഷൻ എത്താറായിട്ടുണ്ട്. ഇനി ഞാൻ പറയാം എവിടേക്കാണ് പോകുന്നതെന്ന്. നമ്മുടെ സ്വന്തം കോഴിക്കോട്. അവിടെ എത്തിക്കഴിഞ്ഞ് കുറച്ച് നേരം റെസ്റ്റ് എടുത്തിട്ട് ഞങ്ങൾ എക്സ്പ്ലോർ ചെയ്യാൻ സ്റ്റാർട്ട് ചെയ്തിട്ടുണ്ട്. പിന്നെ ഈ ഡ്രസ്സ് ഞാൻ ഇന്നലെ സ്റ്റോറി ഇൻസ്റ്റയിൽ ഇട്ടപ്പോഴേ കുറേ പേര് ചോദിച്ചിട്ടുണ്ടായിരുന്നു. ഇത് ആക്ച്വലി ടോപ്പാണ്, ഒരു ലോങ് ഷർട്ട് പോലുള്ളൊരു ടോപ്പ്. അത് എൻ്റെ തന്നെ റീസെല്ലർ ഗ്രൂപ്പ് ഉണ്ടല്ലോ എനിക്കതിൽ ഡീലേഴ്സ് ഇട്ടതായിരുന്നു. ഭയങ്കര കംഫർട്ടബിൾ ഫാബ്രിക്കാണ്. അത് കഴിഞ്ഞ് ലഞ്ചിനായിട്ട് ഞങ്ങൾ നേരെ പാരഗൺ പോയി. കാരണം ട്രിവാൻഡ്രം പാരഗണിൻ്റെ ഒരു വലിയ ഫാനാണ് ഞാൻ. അപ്പോൾ അവിടുത്തെ ഓതൻറ്റിക് ബിരിയാണി കഴിക്കണമെന്ന് ട്രൈ ചെയ്യണമെന്നുള്ളത് ഭയങ്കര ആഗ്രഹമായിരുന്നു. കാരണം ട്രിവാൻഡ്രത്തെ കഴിച്ചിട്ടുള്ള എനിക്കിതിപ്പോൾ എന്താണ് ഈ കോഴിക്കോട്ടത്തെ പാരഗണിലെ പ്രത്യേകത എന്ന് അറിയണമല്ലോ, എല്ലാവരും അത് പറയാറുണ്ട്. പിന്നെ അവിടുത്തെ ഫിഷ് മാംഗോ കറിയും ട്രൈ ചെയ്യണമെന്നുണ്ടായിരുന്നു. പക്ഷേ പറയാതെ വയ്യ, ട്രിവാൻഡ്രം അടിപൊളിയാണ്, പക്ഷേ ഇത് വേറെ ലെവലാണ്. അടിപൊളിയായിരുന്നു സംഭവം. അയ്യോ, പ്രത്യേകിച്ച് ആ ഫിഷ് മാംഗോ കറി അത് നക്കി നക്കി എൻ്റെ വിരൽ തന്നെ പോയി, അതായിരുന്നു അവസ്ഥ. പിന്നെ പുഡിങ്, ടെൻഡർ കോക്കനട്ട് പുഡിങ്ങാണ് മേടിച്ചത്. അതെനിക്ക് ആ ടെൻഡർ കോക്കനട്ട് അത്ര ഇഷ്ടമല്ലാത്തതുകൊണ്ട് അത്രയ്ക്ക് ഇഷ്ടമായില്ല. അത് കഴിഞ്ഞ് ഞങ്ങൾ ഓട്ടോയിൽ ഞങ്ങൾ വന്നതിൻ്റെ ഒരു പ്രധാന കാരണമുള്ളൊരു സ്ഥലത്ത് പോയി, പക്ഷേ അത് നടന്നില്ല. പിന്നെ അവിടെ ഞങ്ങൾ നേരെ ബീച്ചിലേക്ക് പോയി.
കോഴിക്കോട് വന്നിട്ട് ബീച്ച് കാണാതെ പറ്റത്തില്ലല്ലോ. അതുപോലെ തന്നെ എടുത്തു പറയേണ്ട കാര്യം, കോഴിക്കോട് ഞാൻ പല പല സ്ഥലങ്ങളിൽ പോയിട്ടുണ്ടെങ്കിൽ ഇത്രയും നല്ല ഫുഡ്, അതായത് ടേസ്റ്റി ഫുഡും നല്ല ആൾക്കാരെ ഞാൻ വേറെ കണ്ടിട്ടേ ഇല്ല. അത്രയ്ക്ക് പ്രത്യേകിച്ച് നമ്മൾ ഓട്ടോ ചേട്ടന്മാരടുത്തൊക്കെ എന്ത് ചോദിച്ചാലും അവർ എല്ലാവരും ഭയങ്കര ഹെൽപ്ഫുള്ളാണ്. വേറെ ഏതെങ്കിലും സ്ഥലത്ത് പോയി കഴിഞ്ഞാൽ അവർക്ക് പറയാൻ ഭയങ്കര ജാടയായിരിക്കും. പിന്നെ നമ്മളായിട്ട് ഓട്ടോയിൽ ചുറ്റിക്കും ചിലരൊക്കെ, എല്ലാവരും എന്നല്ല ചിലർ. പക്ഷേ ഇവിടെ എല്ലാവരും ഭയങ്കര സ്നേഹമുള്ള ആൾക്കാരായിരുന്നു. അങ്ങനെ ബീച്ചിൽ കറങ്ങി ദാഹിച്ചപ്പോഴേക്ക് റോസ് മിൽക്ക് കുടിക്കാനായിട്ട് അതിൻ്റെ അടുത്തുള്ളൊരു കഫേയിൽ പോയി. ചുരുക്കി പറഞ്ഞാൽ ഞങ്ങൾ വയറ് വാടകയ്ക്കെടുത്ത് പോയൊരവസ്ഥയായിരുന്നു. Full time, first day full time തീറ്റയും കുടിയും മാത്രമായിരുന്നു.